ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മീനച്ചിൽ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. പാലാ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ Mani C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
റെഡ് ക്രോസ് എന്ന് പറയുന്ന രാജ്യാന്തര തലത്തിൽ ഏത് യുദ്ധമുഖത്തും ഏത് ദുരന്തങ്ങളിലേക്കും കടന്നു ചെല്ലാൻ, പെർമിഷൻ ഇല്ലാതെ കടന്നു ചെല്ലുവാൻ കഴിയുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന ഇവിടെ ചെയ്ത കാര്യങ്ങൾ, നിപ്പ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഒക്കെ ചെയ്ത കാര്യങ്ങൾ ഇവിടെ ഇതിന്റെ വൈസ് ചെയർമാൻ വിവരിക്കുകയുണ്ടായി. തീർച്ചയായും ഇതിന്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നീങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മുപ്പത് കൊല്ലം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച് ഇടയ്ക്ക് പ്രവർത്തനം നിന്നുപോയി എന്ന് പറഞ്ഞ് നമുക്കിനി സജീവമായി ഇതിന്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മീനച്ചിൽ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന സമ്മേളനത്തിൽ ജേക്കബ് സേവ്യർ കയ്യാലക്കകം അധ്യക്ഷനായിരുന്നു. ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് മലപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുടുംബങ്ങൾക്കുള്ള അവശ്യകിറ്റ് വിതരണം മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ നിർവഹിച്ചു. കാരുണ്യ പ്രവർത്തകനായ പി എം വർഗീസ് പാലാത്തലിനെ ചടങ്ങിൽ ആദരിച്ചു. സുമേഷ് കോട്ടയം, സന്തോഷ് മരിയസാനം, കുട്ടിച്ചൻ കീപ്പുറം, Kurian Joseph Poovathunkal, C C Michael, Sebastian Joseph, Thankachan Kappil തുടങ്ങിയവർ പങ്കെടുത്തു.